ഞാൻ മാരേജ് ചെയ്തിട്ടില്ല, രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്ന്. ഞാൻ ഫാമിലി ലോ മാത്രം നോക്കുന്ന അഡ്വക്കേറ്റ് ആണ്. അപ്പൊ രണ്ടുപേരും ഒരു ഹിന്ദു, രണ്ട് ഹിന്ദുക്കൾ, എനിക്ക് എലിസബത്ത് ഉദയൻ ഹിന്ദു ആണോ എനിക്കറിയത്തില്ല, രണ്ട് ഹിന്ദുക്കൾ തമ്മിൽ താലി കെട്ടുക അല്ലെങ്കിൽ മാല ഇടുക, ഹിന്ദു കസ്റ്റം ഉണ്ട് എങ്കിൽ definitely it's a valid marriage. ഇവിടെ പിന്നെയും ഒരു ക്വസ്റ്റ്യൻ ആണ്, മാരേജ് അല്ല എന്നുണ്ടെങ്കിൽ it's A severe crime. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ അവർ Wife അല്ല, അല്ലാതെ വെറും രണ്ട് വ്യക്തികളാണ്.
Understood.
There is no tie, marriage tie ഇല്ല എന്നുണ്ട് എങ്കിൽ അത് റേപ്പ് എന്ന് പറയുമ്പോഴേക്കും വളരെ സീരിയസ് ആയിട്ടുള്ള ക്രൈമിൽ വരുന്ന, നോൺ ബെയിലബിൾ ആയിട്ട് ഒഫൻസ് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു ക്രൈമിലേക്ക് വരുന്നതാണ് റേപ്പ് എന്ന് പറയുന്നത്.
Actor Bala and Doctor Elizabeth, ഈ രണ്ട് വ്യക്തികൾ തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്ന സോഷ്യൽ മീഡിയ യുദ്ധം. സോഷ്യൽ മീഡിയ യുദ്ധം എന്ന് ഞാൻ അതിനെ പോയിന്റ് ഔട്ട് ചെയ്യാൻ കാരണം, ഡോക്ടർ എലിസബത്ത് അവർക്ക് നടന്ന ക്രൂര പീഡനങ്ങളെ പറ്റി വന്ന് അവരുടെ ചാനൽ വഴി ഒരു രണ്ട് വീഡിയോ ഇട്ടാൽ മൂന്നാമത്തെ ദിവസം ആക്ടർ പാല ചാടി വീഴും. എന്റെ 250 സോട്ട് കൊത്ത് മൊത്തിക്കാനുള്ള പരിപാടിയാണിത്, അവർ 5 പേർ തമ്മിലുള്ള ഗെയിമാണിത്, അതിന്റെ തലൈവി ഒരാളുണ്ട്. ഇത്രേ പറഞ്ഞുകൊണ്ട് ഈ അണ്ണൻ ഇറങ്ങും. അണ്ണൻ ഇത്രേ പറയാൻ അറിയുള്ളൂ, ഇതിന്റെ അപ്പുറത്തേക്ക് അണ്ണനൊന്നും പറയാനില്ല. പിന്നെ ആകെ പറയുന്നത് എന്റെ കയ്യിൽ തെളിവുണ്ട്, എന്റെ കയ്യിൽ തെളിവുണ്ട്. ഈ തെളിവ് എന്ന് പറഞ്ഞ് ഇയാൾ സംസാരിക്കുമ്പോഴത്തേക്ക് ഡോക്ടർ എലിസബത്ത് പറയുന്നത് അത് എന്റെ ഫോട്ടോസ്, എന്റെ ന്യൂഡ് ഫോട്ടോസ് പരിപാടികളൊക്കെ ഇങ്ങേര് പുറത്തു വിടും എന്നുള്ള രീതിയിലാണ് ഈ ഒരു ഡയലോഗ് അടിക്കുന്നത്. അതൊരു ഭീഷണി ആണ് എന്നൊക്കെയാണ് എലിസബത്ത് പറയുന്നത്. അതിനകത്ത് എന്തോരം സത്യമുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷെ എന്താണെങ്കിലും ഇതൊരു സോഷ്യൽ മീഡിയ ഓവറായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അതുപോലെ തന്നെ ഞാൻ വിചാരിച്ചിരുന്നത് നമ്മൾ സാധാരണക്കാർ മാത്രമേ ഈ ഒരു വിഷയത്തിലേക്ക് അധികം തലയിട്ട് നോക്കുന്നുള്ളൂ എന്ന ഒരു രീതിയിലാണ് ഞാൻ വിശ്വസിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അങ്ങനെയല്ല, നിയമം നന്നായിട്ട് അറിയാവുന്ന ആളുകളും ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ തലയിട്ട് തുടങ്ങിയിട്ടുണ്ട്. അഡ്വക്കേറ്റ് ഷൈല റാണി എന്ന് പറയുന്ന ഒരു ലോയർ, ഒരു ഡിവോഴ്സ് ആൻഡ് ഫാമിലി ലോയർ, കഴിഞ്ഞ ദിവസം ഈ ഒരു പാല ആൻഡ് ഡോക്ടർ എലിസബത്ത് വിഷയത്തിൽ ഒരു ചാനലിൽ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നത് ഞാൻ കേട്ടു. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇത്. അത്യാവശ്യം എല്ലാവരും ഒന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിലെ നിയമപാലകർ, നല്ലവരായിട്ടുള്ള ഏതെങ്കിലുമൊക്കെ നിയമപാലകർ ഉണ്ടെങ്കിൽ അവർ വിചാരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അധികം വൈകാതെ ഈ ആക്ടർ പാല മിക്കവാറും ജയിലിനുള്ളിലാകും. ഇല്ലെങ്കിൽ നമ്മുടെ എലിസബത്ത് ഒരു കേസുമായി മുന്നോട്ട് പോയാൽ, എലിസബത്തിനോട് എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ് എന്തുകൊണ്ട് നിങ്ങൾ ഒരു കേസിന് പോകുന്നില്ല? എലിസബത്ത് ഓൾറെഡി അതിനുള്ള ഒരു ഉത്തരം പറഞ്ഞു കഴിഞ്ഞു. ഞാൻ നേരത്തെ കേസ് കൊടുത്തതാണ്, കൊടുത്തപ്പോഴത്തേക്ക് മാമന്മാരെല്ലാം വിളിച്ചിട്ട് കോംപ്രമൈസ് ചെയ്തങ്ങ് വിട്ടു. ഓക്കെ, അത് ഓൾറെഡി അവർ പറഞ്ഞതാണ്. അതുപോലെ തന്നെ അവർക്ക് വിശ്വാസമില്ല ഇവിടുത്തെ നിയമപാലകരിൽ എന്നാണ് അവരിപ്പോ പറയുന്നത്. പക്ഷെ നല്ലൊരു അഡ്വക്കേറ്റ് അവരെ സമീപിച്ച് നല്ല രീതിയിൽ നമ്മുടെ പിണറായി സഖാവിനെയോ അങ്ങനെ ആരെങ്കിലും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ, പിണറായി സഖാവിനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നീതി കിട്ടുമെന്നൊന്നും എനിക്ക് അറിയില്ല. എന്നാൽ കൂടി കുറച്ചും കൂടെ ഹയർ അതോറിറ്റീസിലേക്കൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഇവൻ പെടണം, ഇവൻ ചെറ്റത്തരം കാണിച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ പെടണം. അത് എൻ്റെ ഒരു ആഗ്രഹമാണ്. നിങ്ങൾ പറ, നിങ്ങൾക്ക് ആഗ്രഹമില്ലേ? ഇവൻ അത്രയും വലിയ, ഇവന്റെ ഒരു ക്യാരക്ടർ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് ഒരു നാസിസ്റ്റ് ക്യാരക്ടറാണ് പുള്ളിയുടെ. അപ്പൊ അങ്ങനെയുള്ളൊരു വ്യക്തി അകത്ത് പോകണം. പ്രത്യേകിച്ച് ഒരുപാട് 2 3 4 ഒക്കെ കെട്ടിയിട്ട് അവൻ ഇപ്പോഴും അവൻ രണ്ടേ കെട്ടിയോളൂ എന്ന് പറയുന്നവനെയൊക്കെ കാലവാരി ഭിത്തിയിൽ അടിക്കട്ടെ. നിങ്ങൾ പറ.
അപ്പൊ അതൊക്കെ പോട്ടെ, നമുക്ക് എന്തായാലും ഈ ഒരു ശൈല റാണി അവര് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് നമുക്കൊന്ന് കേൾക്കാം, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
നോക്കൂ, ആ കുട്ടി പറയുന്നതിൽ എന്തെങ്കിലും സത്യമുണ്ട് എങ്കിൽ അവൾ അതിഭീകരമായ ഒരു ക്രൂരതയിലൂടെ കടന്നു പോയിട്ടുണ്ട്. ആദ്യത്തെ ആരോപണം എന്ന് പറയുന്നത് അവളെ മാരേജിനെ കുറിച്ച് തന്നെയാണ്. ആണെന്ന് തോന്നുന്നു മാരേജിനെ ഡിലേ ചെയ്യാണ്. ഞാൻ മാരേജ് ചെയ്തിട്ടില്ല, രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്ന്. ഞാൻ ഫാമിലി ലോ മാത്രം നോക്കുന്ന അഡ്വക്കേറ്റ് ആണ്. അപ്പൊ രണ്ടുപേരും രണ്ട് ഹിന്ദുക്കൾ, എനിക്ക് എലിസബത്ത് ഉദയൻ ഹിന്ദു ആണോ എനിക്കറിയത്തില്ല, രണ്ട് ഹിന്ദുക്കൾ തമ്മിൽ താലി കെട്ടുക അല്ലെങ്കിൽ മാല ഇടുക ഹിന്ദു കസ്റ്റം ഉണ്ട് എങ്കിൽ definitely it's a valid marriage. അങ്ങനെയാണ് അത് ഒരു ഡിവോഴ്സ് ചെയ്യാതെ അടുത്തൊരു മാരേജിലേക്ക് പോയി. നിയമപ്രശ്നങ്ങൾ പിന്നെയും അതിനകത്തുണ്ട്.
ഓക്കെ, അപ്പോ ഈ ഒരു അഡ്വക്കേറ്റ് നമ്മളെക്കാട്ടിലും നന്നായിട്ട് നിയമം അറിയാവുന്ന ഒരു അഡ്വക്കേറ്റ് പറയുന്നത് നിങ്ങൾ കേട്ടല്ലോ. എലിസബത്ത് ഉദയൻ എന്നാണ് പേര്. എനിക്കും അറിയില്ല അവർ കറക്റ്റായിട്ടൊരു ഹിന്ദു ആണോ അല്ലെങ്കിൽ ക്രിസ്ത്യൻ ആണോ ഒന്നും എനിക്കറിയില്ല. ഇപ്പൊ ഹിന്ദു ആണെങ്കിൽ ബാല ഇവർ രണ്ടുപേരും കല്യാണം കഴിച്ചു, ജസ്റ്റ് മാല ഇട്ടാലും ശരി ഏതെങ്കിലും ഒരു അമ്പലത്തിൽ വെച്ച് അത്യാവശ്യം വലിയ റിസപ്ഷനും പരിപാടിയൊക്കെ നടത്തിയതാ. അപ്പം ഹിന്ദു ആക്ട് പ്രകാരം അവരുടെ വിവാഹം കഴിഞ്ഞു, അങ്ങനെയാണ് ഇവർ പറയുന്നത്. പക്ഷെ ബാല പറയുന്നത് അങ്ങനൊന്നും ഇല്ല, നാൻ കെട്ടിട്ടില്ല, നാൻ രണ്ടേ കെട്ടിട്ടുള്ളൂ, ബാക്കിയൊക്കെ വെറുതെ വേസ്റ്റ് ചുമ്മാ. ഈ ഒരു മൂടാണ് ബാലയണ്ണൻ. പക്ഷെ ഇങ്ങനെ ഈ ഒരു മൂടും പിടിച്ച് ഇടുന്നു കഴിഞ്ഞാൽ കൂടുതൽ പണി ബാലയണ്ണനെ തേടി എത്തുന്നുണ്ട്. കാരണം അദ്ദേഹം ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ അയാളുടെ കൂടെ താമസിച്ച എലിസബത്ത് വന്നിട്ട് എന്നെ അയാൾ റേപ്പ് ചെയ്തു എന്ന് പറയുമ്പോ മോനെ പാളക്കുട്ട നീ പെടും. മനസ്സിലായില്ലേ? നമ്മുടെ ഈ നാട്ടിലെ നിയമത്തെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വക്കീല് ഒന്ന് കളിയാക്കി വിടുന്നുണ്ട്. വക്കീലിനെ ഞാൻ ഒരിക്കലും അതിനെ തെറ്റു പറയില്ല കേട്ടോ. അവർക്ക് തന്നെ ചിരിയാണ് വരുന്നത് നമ്മുടെ നാട്ടിലെ നിയമത്തോട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾ കാണൂ, നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. അതായത് കേക്കു ബാക്കി.
പിന്നെ ഈവൺ അതല്ല, അവൾ അതിനകത്ത് മാരേജ് ചെയ്തിട്ടില്ല, ഒരു ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പ് ആണ് എങ്കിൽ ഇവൾ പറയുന്നുണ്ട് അവളെ റേപ്പ് ചെയ്തു എന്ന് പറയുന്നുണ്ട്.
Yeah.
ഒരു റിലേഷൻഷിപ്പിലെ റേപ്പ് ആണെങ്കിലും നമ്മൾ മാരിറ്റൽ റേപ്പ് എന്ന് പറയും. അത് ഇന്നത്തെ കാലത്തിൽ ഈ ക്രിമിനലൈസ് ചെയ്തിട്ടില്ല. അത് നമ്മുടെ ഇന്ത്യയിൽ അത് ചെയ്തില്ല, വളരെ വിദേശ രാജ്യങ്ങളിലൊക്കെ ക്രിമിനലൈസ് ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിൽ അത് ക്രിമിനലൈസ് ചെയ്താത്തടത്തോളം കാലം മാരിറ്റൽ റേപ്പ് ഒരു ക്രൈം അല്ല. എന്താ പറയുക, ഹസ്ബൻഡ് can rape എന്നാണ് നിയമ സംവിധാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പക്ഷേ ആ പക്ഷേയിലേക്ക് നമുക്ക് പോകാം. അതിനു മുന്നേ ആ ഒരു അഡ്വക്കേറ്റിന്റെ ഒരു ചിരി കണ്ടോ? നമ്മുടെ നാട്ടിലെ നിയമത്തോട് നിയമം അറിയാവുന്നവർക്ക് വരെ ചിരി തോന്നിപ്പോവും നമ്മുടെ ഇവിടുത്തെ പല നിയമങ്ങളും കാണുമ്പോൾ. കാരണം നമ്മുടെ നാട്ടിലെ നിയമം പറയുന്നത് ഒരു ഭാര്യ അല്ലെങ്കിൽ ഒരു ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഒരു ജീവിതത്തിൽ ഒരു ഭർത്താവ് ആ ഭാര്യയുടെ സമ്മതമില്ലാതെ അവരെ റേപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അത് വലിയ തെറ്റൊന്നുമില്ല, വേണമെങ്കിൽ ഒരു ഡൈവേഴ്സ് എടുത്തങ്ങ് പോവാ, അത്രേ ഉള്ളൂ. അല്ലാതെ അയാളെ വലുതായിട്ട് ശിക്ഷിക്കാനൊന്നും ഇവിടുത്തെ നിയമത്തിൽ ഇല്ല. നല്ല നിയമം അല്ലേ? നമ്മുടെ നിയമത്തിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും അഭിമാനിച്ചിങ്ങനെ കൈകൾ കൊട്ടിയിരിക്കണം. അത്രയ്ക്ക് നല്ല നല്ല നിയമമാണ് ഇന്ത്യയുടേത്. കളിയാക്കുന്നതല്ല, ചില രീതിയിൽ ചില കാര്യം വരുമ്പോഴത്തേക്ക് നല്ലത് തന്നെയാണ്. പക്ഷെ ചില കാര്യത്തിൽ ഒരുമാതിരി മറ്റേടത്തെ ലൂപ്പ് ഹോൾസ് ആണ് നമ്മുടെ നിയമത്തിലുള്ളത്. പ്രത്യേകിച്ച് ഈ ഒരു വിഷയത്തിൽ കണ്ടല്ലോ നിങ്ങൾ. പക്ഷെ പാല അവിടെയും പറയുന്നത് ഞാൻ കെട്ടിയിട്ടില്ലെന്നാ. കെട്ടാതെയാണ് ഈ ഒരു നമ്മുടെ എലിസബത്തിനോട് ഈ പരിപാടിയൊക്കെ നീ കാണിച്ചെങ്കിൽ അവര് നല്ല രീതിയിൽ കേസ് കൊടുത്തു കഴിഞ്ഞാൽ മോനെ നിന്റെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാല എന്ന് പറയുന്ന വ്യക്തി ആയതുകൊണ്ട് മാത്രമാണ്. ഇത് വേറെ ആരെങ്കിലും ആണെങ്കിൽ സത്യം പറഞ്ഞ് ഇപ്പൊ അകത്ത് പോകത്തില്ലായിരുന്നു. ഇവന് നല്ല ഹോൾഡ് ഉണ്ട്, നല്ല ക്യാഷ് ഉണ്ട്. ഇതുകൊണ്ട് മാത്രമാണ് ഇവൻ ഇപ്പോഴും ഇവിടെ പുറത്തു കിടന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നത്. വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിലോ നിങ്ങളൊന്ന് ആലോചിച്ച്, ഇതിപ്പോ എന്റെ പേര് നിങ്ങൾ അങ്ങനെ തന്നെ എടുത്തു, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ ഒരു കുഞ്ഞ് കേസ് എന്റെ പേരിൽ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഇവിടെ എത്തും, ഈ വാതിലും ചവിട്ടി ഇവിടെ കയറി വരും, എന്നിട്ട് തൂക്കി എടുത്തോണ്ട് പോകും. ഇത് ഇവനെതിരെ ഇത്രയും വീഡിയോയിൽ അവർ വന്നിരുന്ന് സംസാരിച്ചിട്ടും അവർ ഓൾറെഡി കേസ് കൊടുത്തിട്ട് പോലും ഇവനെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ഇങ്ങനെ ഇട്ടുകൊണ്ട് എന്നെ പോലുള്ള പല ആളുകളും ചെയ്യുന്നതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം നമുക്കെല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട് ഇവന്റെ കയ്യിൽ മിസ്റ്റേക്ക് ഉണ്ട്, എന്നിട്ടും ഇവിടുത്തെ നിയമത്തിന് അവനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഷ്ടം കഷ്ടം. ബാക്കി
പക്ഷേ അതല്ലെന്നുണ്ടെങ്കിൽ ഈവൺ ഒരു ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പിലാണെങ്കിലും അവളുടെ കൺസെന്റ് ഇല്ലാതെ അവളെ റേപ്പ്, അവള് ശാരീരികമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഇറ്റ്സെൽഫ് is A rape. അതൊരു വളരെ ഒരു ക്രൈം തന്നെയാണ്. പക്ഷെ ഇതിന്റെ ആരോപണം ഉന്നയിക്കേണ്ടതും അല്ലെങ്കിൽ പരാതി കൊടുക്കേണ്ടതും ഒരു വ്യക്തി എന്ന് പറയുന്നത് എലിസബത്ത് തന്നെയാണ്. എലിസബത്ത് തന്നെയാണ് അതിന് പരാതി കൊടുത്തിട്ട് അതിന് അതിൻ്റെതായിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്നത്. ഈവൻ പ്രോസ്റ്റിറ്റ്യൂഷൻ ചെയ്യുന്ന സ്ത്രീ ആണെങ്കിൽ പോലും കേട്ടിട്ടില്ല, അവളുടെ കൺസെന്റ് ഇല്ല ശരീരത്ത് തൊടാൻ പറ്റില്ല, അതല്ലെങ്കിൽ അവളുമായിട്ട് സെക്ഷൽ റിലേഷൻ അവളുടെ കൺസെന്റ് ഇല്ലാതെ പറ്റില്ല. ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പ് ആണെങ്കിൽ ഡെഫിനറ്റ്ലി അതൊരു റേപ്പിലേക്ക് നിയമപരമായിട്ട് പോകും. പിന്നെ ഒരു വാലിഡ് മാരേജ്
അപ്പോ എലിസബത്ത് ഇനി ഒരു കേസ് കൊടുക്കുക, കേസ് കൊടുത്തിട്ട് പോലീസുകാർ അത് അന്വേഷിക്കുമ്പോഴത്തേക്ക് ഇയാൾ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ, അതിപ്പോ ലിവിങ് റിലേഷൻഷിപ്പിലാണെങ്കിൽ പോലും ഒരു ക്രൈമാണത്, മനസ്സിലായില്ലേ? ഇപ്പൊ ഒരു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫിന്റെ ഇടയ്ക്കാണ് ഈ ഒരു പരിപാടി നടക്കുന്നതെങ്കിൽ അത് ഡൈവേഴ്സിലേക്ക് എത്തും, ഡൈവേഴ്സിലേക്ക് എത്തി ചെറിയ എന്തെങ്കിലും ശിക്ഷയായിരിക്കും. പക്ഷെ ഇതങ്ങനെയല്ല. ഇത് ബാല പറയുന്നത് കല്യാണം കഴിച്ചിട്ടില്ല, പക്ഷെ എന്നാലും ഒരു ചെറിയ ലിവിങ് ഉണ്ടായിരുന്നത് നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം. സോ ആ രീതിയിൽ നോക്കുകയാണെങ്കിൽ പോലും ബാല ചെയ്തത് വലിയൊരു ക്രൈം തന്നെയാണ്. അയാൾക്ക് നല്ല രീതിയിലുള്ള പണി തന്നെ കിട്ടും. അത് കിട്ടണം. അതിവിടെ കിട്ടിയെങ്കിൽ മാത്രമേ ഇനി നമ്മുടെ നാട്ടിലെ ഓരോ ആളുകൾക്കും ഇവിടുത്തെ നിയമത്തോടൊരു ബഹുമാനവും ഇച്ചിരി പേടിയൊക്കെ വരത്തുള്ളൂ. ഇച്ചിരി പേടി വേണം, നിയമത്തോട് ഇച്ചിരി പേടി തന്നെ വേണം, അതോടൊപ്പം തന്നെ ബഹുമാനവും വേണം. ഇത് രണ്ടും നമ്മുടെ നിയമത്തിന് ഒരേപോലെ വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ, ഇവിടുത്തെ നിയമപാലകരും ഇവിടുത്തെ കോടതിയും എല്ലാം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു വിഷയത്തിൽ പ്രോപ്പറായിട്ടുള്ള ഒരു അന്വേഷണം വേണം. അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ അകത്ത് പോകണം. അവൻ ഇപ്പോഴും കാണിക്കുന്ന കാട്ടായം കണ്ടിട്ട് നമുക്കെല്ലാവർക്കും അവൻ അത്ര നല്ലൊരു വ്യക്തിയായിട്ടൊന്നും തോന്നുന്നില്ല. പിന്നെ അറിയില്ല, തെളിയണം, നല്ല രീതിയിലൊന്ന് അന്വേഷിക്കണം. അതാണ് എൻ്റെ ഒരു ആഗ്രഹം. ബാക്കി
ബാലയുടെയും എലിസബത്തിന്റെയും മാരേജ് വാലിഡ് ആണോ വോയിഡ് ആണോ അല്ലെങ്കിൽ നിയമസാധ്യത ഉള്ളതാണോ അല്ലേ എന്നുള്ള രണ്ട് രീതിയിലിരിക്കും. ഈവൺ ഒരു മാരേജ് ആണ് എങ്കിൽ ഇതിലുണ്ടാക്കുന്ന എല്ലാ ഇതും ക്രുവൽറ്റി എന്നുള്ള ഗ്രൗണ്ടിൽ ഡിവോഴ്സിന് അല്ലെങ്കിൽ ഡൊമസ്റ്റിക് വയലൻസ് ആക്ട് പ്രകാരം വേണമെങ്കിൽ അവൾക്ക് ഡാമേജ് സൂട്ട് കൊടുക്കാൻ പറ്റും. അത് ലിവിങ് ടുഗദർ ആണെങ്കിൽ ഇപ്പൊ ഇത്രയും എലിസബത്തിന് ഡെഫിനറ്റ് ആയിട്ട് they are in domestic relationship എന്ന് പറഞ്ഞാൽ ഒരു റൂഫിന്റെ കീഴിൽ ഒരുമിച്ച് ജീവിക്കുന്ന ഉണ്ടാകുന്ന ഗാർഹിക പീഡന നിരോധന നിയമം, അതിലേറ്റുന്ന ക്രൂരതകൾക്ക് വേണമെങ്കിൽ അവൾക്ക് മജിസ്ട്രേറ്റിന്റെ അടുത്ത് പരാതി കൊടുക്കാം.
ഓ.
അതല്ല ഒരു മാരേജ് റിലേഷൻഷിപ്പിലാണ് എങ്കിൽ it's only a cruelty and a ground for divorce. ഇപ്പൊ മാരിറ്റൽ റേപ്പ് ആവും, ഇതേപോലെ വേറൊരു പുരുഷന്റെ മുമ്പേ വെച്ച് എന്തോ സെക്ഷലി അങ്ങനെ ചെയ്യാൻ, ഇതെല്ലാം എന്ന് വെച്ചാൽ ഗ്രൗണ്ട് ഫോർ ഡിവോഴ്സ് ആണ് ഇന്നത്തെ നിയമ സംവിധാനം പ്രകാരം അലോ ചെയ്യുന്നത്. പക്ഷെ ഇവിടെ പിന്നെയും ഒരു ക്വസ്റ്റ്യൻ ആണ്, മാരേജ് അല്ല എന്നുണ്ടെങ്കിൽ it's A severe crime. മനസ്സിലാവുന്നുണ്ടോ? ഇപ്പൊ അവര് Wife അല്ല, അല്ലാതെ വെറും രണ്ട് വ്യക്തികളാണ്.
Understood.
There is no tie, marriage tie ഇല്ല എന്നുണ്ട് എങ്കിൽ അത് റേപ്പ് എന്ന് പറയുമ്പോഴേക്കും വളരെ സീരിയസ് ആയിട്ടുള്ള ക്രൈമിൽ വരുന്ന, നോൺ ബെയിലബിൾ ആയിട്ട് ഒഫൻസ് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു ക്രൈമിലേക്ക് വരുന്നതാണ് റേപ്പ് എന്ന് പറയുന്നത്. അത് വേറെ സെക്ഷനിലേക്ക് പോകും. ഈവൻ ഒരു ഭാര്യ എന്നുള്ള നിലയിലും മാരിറ്റൽ റേപ്പ് ക്രൈം അല്ലാത്ത കാരണം ആ ഒരു വകുപ്പ് വരില്ല. പക്ഷെ even though she can file for domestic act and she can claim for damages.
വീണ്ടും വീണ്ടും സംസാരിക്കുന്നത് അല്ലെങ്കിൽ വീണ്ടും വീണ്ടും ഈ ഒരു അഡ്വക്കേറ്റ് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത് ഒരൊറ്റ കാര്യമുള്ളൂ. അത് ബാലയെന്നു പറയുന്ന വ്യക്തി കൂടെ ഒന്ന് മനസ്സിലാക്കിക്കോണം. നീ തന്നെ നിന്റെ കുഴി ഇനിയും വന്നിരുന്ന് തോണ്ടരുത് കുട്ടാ. നീ തന്നെ നേരത്തെ പറയുന്നുണ്ടായിരുന്നു ഞാൻ രണ്ടേ കെട്ടിയുള്ളൂ രണ്ടേ കെട്ടിയുള്ളൂ എന്ന്. ഇനിയും വന്നിരുന്ന് നീ അത് പറഞ്ഞു കഴിഞ്ഞാൽ നീ പെടും. മനസ്സിലായില്ലേ? കാരണം നീ കല്യാണം കഴിക്കാത്തൊരു വ്യക്തിയാണ് നീ ഇതേപോലെ ക്രൂരമായി പീഡിപ്പിച്ചതെങ്കിൽ അവര് കേസ് കൊടുത്താൽ അതറിയാവുന്നതുകൊണ്ടായിരിക്കും നേരത്തെ പോലീസുകാർ മാമന്മാരെയൊക്കെ സോപ്പിട്ട് നേരത്തെ അവരെ കൊടുത്ത കേസ് കോംപ്രമൈസ് ചെയ്ത് വിട്ടതല്ലേ. പക്ഷെ ഇനി നീയായിട്ട് ഇറങ്ങി ഉപദ്രവിക്കുമ്പോ നീ ആലോചിച്ചോണം. മനസ്സിലായില്ലേ? നല്ല പണി കിട്ടും നിനക്ക്, നല്ല പണി. നീ അകത്ത് പോകുന്നുള്ള കാര്യം ഡെഫിനറ്റ് ആണ്. പിന്നെ ഒരു മാരിറ്റൽ, നിങ്ങൾ കല്യാണം കഴിച്ച സമയത്തായിരുന്നു, ഇപ്പൊ കല്യാണം കഴിച്ചു സമ്മതിച്ചാലും ആ സമയത്തുള്ള പീഡനമാണെങ്കിൽ അത് ക്രൈം തന്നെയാണ്. പക്ഷെ ഇത്രയും നിനക്ക് ഹ്യൂജ് ആയിട്ടുള്ള ഒരു പണി കിട്ടത്തില്ല. പക്ഷെ കല്യാണം കഴിക്കാതെ നീ വീണ്ടും വീണ്ടും നീ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത് കെട്ടിയിട്ടില്ല കെട്ടിയിട്ടില്ല എന്ന്. അത് തെളിവൊക്കെ കുത്തിപ്പൊക്കി വന്നു കഴിഞ്ഞാ ഉണ്ടല്ലോ പാലച്ചേട്ടൻ കുറച്ചു നാളകത്ത് കിടക്കും. മനസ്സിലായില്ലേ? പ്രത്യേകിച്ച് ഇവരൊക്കെ ഈ പറയുന്ന പോലെയൊക്കെ വൃത്തിയെടുത്ത് കാണിച്ചിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് എന്താണ് ഒരു മസാജ് ചെയ്യാൻ വന്ന ഒരുത്തന്റെ ഫ്രണ്ടിൽ വെച്ചൊക്കെ സെക്ഷുവലി ഒക്കെ അബ്യൂസ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ ഫോഴ്സ് ചെയ്തിട്ടുണ്ട്, ഇതൊക്കെ തെളിയുകയാണെങ്കിൽ പാലച്ചേട്ടന്റെ കാര്യത്തിൽ തീരുമാനമാകും മൊത്തത്തിലുള്ളത്. ഓക്കെ, ഇനിയും ഒരു 2 ദിവസം മുമ്പ് പാളച്ചേട്ടൻ ഇട്ടിരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്, നമുക്ക് അതും കൂടെ ഒന്ന് കാണാം. കുറച്ച് കാര്യങ്ങൾ അദ്ദേഹം അതിനകത്ത് പറയുന്നുണ്ട്, എന്നിട്ട് നമുക്കിതങ്ങ് നിർത്താം. എന്തായാലും നിങ്ങൾ കണ്ടോണ്ടിരിക്കുകയല്ലേ, മൊത്തം കണ്ട് തീർക്കേ, ഇടയ്ക്ക് വെച്ച് പോകല്ലേ.
നമസ്കാരം. ഞങ്ങൾ ഒറ്റയ്ക്ക് നിന്നാലും അവർ ഹെഡ്സ് ആർ ഹൈ. കാരണം സത്യം ഞങ്ങളോടൊപ്പമുണ്ട്.
നവംബർ മാസം തൊട്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ ഒന്നും കൂടെ ഞാൻ പറഞ്ഞു തരാം. ഇന്നലെയും പറഞ്ഞ കാര്യങ്ങളൊന്ന് ഓർക്കണം, എന്നിട്ട് മനസ്സിലാക്കുക.
ഈ പ്ലാൻഡ് മാസീവ് അറ്റാക്ക് എന്ന് പറയുന്ന റീസൺ എന്താണെന്ന് വെച്ചാൽ, ഇത് ഒരാളല്ല ചെയ്യുന്നത്, ഒരു നാലഞ്ച് പേരാ ചെയ്യുന്നത്. അതിൻ്റെ തലവ, അതിൻ്റെ ഗ്രൂപ്പ് ഹെഡ് ആരാന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും. പിന്നെ എല്ലാവരെയും ചേർത്ത് വെച്ചിട്ടാണ് അറ്റാക്ക് ചെയ്യുന്നത്. അത് വെൽ പ്ലാൻഡ്. എങ്ങനെയാണെന്ന് വെച്ചാൽ നിയമപരമായിട്ട് എൻ്റെ വായ അടച്ചു. ആദ്യം അടച്ചിട്ട് അവർക്ക് എന്തും പറയാം.
ഞങ്ങൾ പോകുന്നു, ബൈ ബൈ. കാണാനും പരിചയപ്പെടാനും സാധിച്ചതിൽ വളരെ സന്തോഷം. Thank you for the നാരങ്ങയുള്ള നാടിച്ചായ. നാരങ്ങ കൊള്ളായിരുന്നു.
എൻ്റെ സ്വത്ത് കണക്ക് വന്നു 250 crores announcement തമിഴ്നാട്ടിൽ ആൾറെഡി ന്യൂസ് വന്നിട്ടുണ്ട്. കങ്കുവ പടം എൻ്റെ ചേട്ടൻ നവംബർ 14 റിലീസാകും. അപ്പൊ വர ന്യൂസിൽ என்ன, கங்குவா படத்தின் இயக்குனர் சிறுத்தை சிவா, இவருடைய சொத்து மதிப்பு அவரை விட அவருடைய தம்பி பாலா 250 கோடி, இனியும் எத்தனை சொத்து உண்டு தெரியல. இந்த நியூஸ் எப்ப புறத்து வந்தோ அன்னு தொட்டு இன்ன வரை எனக்கு மனசமாதானம் இல்லை. இது சத்தியம்.
എടേ, ഈ ന്യൂസ് പുറത്തു വരുന്നതിന് മുമ്പല്ലേ നീ രണ്ടും മൂന്നും കെട്ടിയത്? എന്നിട്ട് അവരോട് ഓരോ വൃത്തികേട് കാണിച്ച് ഇവിടെ കേസും കൂട്ടമൊക്കെ ആയത്. ആ സമയത്തൊക്കെ ഇപ്പൊ നിനക്ക് നല്ല സമാധാനം ഉണ്ടായിരുന്നു മിസ്റ്റർ പാല. അറിയാൻ പാടില്ലാണ്ട് ചോദിക്കുക. അവന്റെ 250 കോടി 250 കോടി 250 കോടിയും കൊണ്ട് നീ അങ്ങ് പോ, നീ തമിഴ്നാട്ടിൽ പോ. എന്തിനിവിടെ, എന്തിനു ഞങ്ങളുടെ കേരളത്തിൽ വന്ന് കിടക്കുന്നു? എന്തിനിവിടുത്തെ ഓൺലൈൻ മീഡിയാസിന് കാശും കൊടുത്ത് കുപ്പിയും കൊടുത്ത് നീ ഇങ്ങനെ വളച്ച് പോക്കറ്റ് വെച്ചേക്കുന്നു? അല്ല, അതുള്ളത് കൊണ്ട് മാത്രം അവിടെ പിടിച്ചു നിൽക്കുന്നത്, മനസ്സിലായില്ലേ? പിന്നെ ചിരുത്തൈ ശിവ ചെയ്ത എന്താ കങ്കുവ? എന്റെ അണ്ണ 8 നില പൊട്ടിയിട്ടല്ലേ ആ പടം പോയത്? നീ നിന്റെ ചേട്ടനെ കൂടെ വലിച്ചിട്ട് നീ നാണം കെടുത്താതെ കൂടുതൽ. നീയോ കിടന്ന് നാറിക്കൊണ്ടിരിക്കുക. നീ ഇപ്പം 2 ദിവസം കഴിഞ്ഞിട്ടല്ലേ അടുത്ത വീഡിയോ കൊണ്ട് ചേട്ടൻ വരത്തുള്ളൂ. പ്ലാൻ ചെയ്യണമല്ലോ. ഇപ്പൊ ഈ കാണിച്ച വീഡിയോയിൽ പറയുന്ന കണക്ക് തന്നെ നവംബർ തൊട്ട് പറഞ്ഞ കാര്യം തന്നെ ഇവ പറഞ്ഞുകൊണ്ടിരിക്കുക, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. എലിസബത്ത് ആണെങ്കിലും ആരാണെങ്കിലും ഇവന് നേരെ ഒരു അലിഗേഷനും കൊണ്ട് വന്നു കഴിഞ്ഞാൽ ആ അലിഗേഷനുമായി ബന്ധപ്പെട്ട് ഇവൻ സംസാരിക്കത്തില്ല. ഇവൻ ഇവന്റെ 250 കോടി ചൊത്ത്, ആ ചൊത്ത് കണ്ടോണ്ടാ എല്ലാരും വരുന്നത്. എന്തിനാടാ നിന്റെ 200? നീ മിക്കവാറും 250 കോടി പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് എല്ലാം കൂടെ വെള്ളത്തിലാവും. അത് നീ തൂത്തിത്തോ, ഉള്ള കാര്യം പറഞ്ഞേക്കാം. പിന്നെ പറ്റുമെങ്കിൽ ഇവിടുന്ന് കെട്ടിക്കാൻ വായു ഒക്കെ എടുത്തോണ്ട് പോ നിന്റെ തമിഴ്നാട്ടിലേക്ക്. ഇവിടെ ഞങ്ങള് കുറെ പേര് സമാധാനമായിട്ട് ജീവിച്ചോട്ടെ. ഇവിടുത്തെ മലയാളി സ്ത്രീകളെ നീ വെറുതെ വിട്ട് അവിടുന്ന് കെട്ടിയാലും ഇങ്ങോട്ടേക്കാ കൊണ്ടിരുന്നത്, അങ്ങോട്ടേക്കാണ് പൊക്കൂടെ, എന്നിട്ട് അവിടെ കിടന്നുകൂടെ? എന്റെ പൊണ്ണ് പാളയണ്ണ, കഷ്ടമുണ്ട് കേട്ടോ, കഷ്ടം. താൻ പണി മേടിക്കും. ലാസ്റ്റ് താൻ ഇവിടെ ആർക്കൊക്കെയാണോ ഈ ചിക്കാപ്പ് കൊടുത്ത് കൂടെ നിർത്തിയിരിക്കുന്നത് എല്ലാരും തനിക്ക് തിരിച്ച് കൊത്തും. എല്ലാരും കൈവിട്ട് കഴിഞ്ഞാൽ അണ്ണാ പെടും താൻ. ഉള്ള കാര്യം പറഞ്ഞേക്കാം. ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞു. വീഡിയോ കാണുന്ന നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറ. എന്താ ഈ ചേട്ടനെ പറയാനുള്ളത്? നിങ്ങൾ ഇനിയും പറ, എനിക്ക് വയ്യ, പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഞാനും മടുത്തു. അപ്പൊ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം പ്ലീസ്.